السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം 205. വലാ യുക്സറു അള്മുൻ എന്ന ഒരു ഇബാറത്ത് അഖീഖയുടെ ബാബിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്താണത്? എല്ല് പൊട്ടിക്കപ്പെടരുത് എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് അഖീഖ നിർവഹിക്കപ്പെട്ടാൽ ആ മൃഗത്തിൻ്റെ എല്ല് പൊട്ടിക്കാതിരിക്കണം. എല്ല് പൊട്ടിക്കാതിരിക്കണം എന്ന് പറയുമ്പോൾ പരമാവധി സാധ്യമാകുന്ന രീതിയിൽ, സാധ്യമാകുന്ന അത്ര അതിൻ്റെ എല്ലുകൾ പൊട്ടിക്കാതെ നോക്കണം. തുഹ്ഫയുടെ വിശദീകരണ ഗ്രന്ഥം ഷർവാനിയിൽ യുസന്നു ദാലിക മാ അംകനഹു, ആവുന്നത്ര എല്ല് പൊട്ടിക്കാതെ നോക്കൽ സുന്നത്താണ്. എന്തിനാണ് ഇങ്ങനെ എല്ല് പൊട്ടിക്കാതെ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്? തഫാഉലൻ ബിസലാമത്തി അളാഇൽ മൗലൂദ്, ഈ കുട്ടിയുടെ അവയവങ്ങളെല്ലാം എക്കാലവും സുരക്ഷിതമായി നിൽക്കും എന്നതിലേക്കുള്ള ഒരു ശുഭലക്ഷണമായിട്ടാണ്. പക്ഷെ അങ്ങനെ എല്ല് പൊട്ടിക്കുന്നത് കൊണ്ട് കുറ്റമൊന്നും ഉണ്ടാകുന്നില്ല, അത് കറാഹത്തുമില്ല. എന്നാൽ സാധ്യമാകുന്ന അത്ര ശ്രദ്ധിക്കാതെ എല്ലുകൾ പൊട്ടിച്ച് മുറിച്ച് കളയുന്നത് ഖിലാഫുൽ ഔലയാണ് എന്ന് തുഹ്ഫയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫൈൻ ഫഅലലം യുക്രഹ് ലാകിന്നഹു ഖിലാഫുൽ ഔല. അപ്പോൾ അറവ് നടത്തിയ രക്ഷിതാവായാലും ഇനി മാംസം ലഭിച്ച ആളുകളായാലും പരമാവധി കിട്ടിയ മാംസത്തിനോടൊപ്പമുള്ള എല്ല് പൊട്ടിക്കാതെ ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. അത് സുന്നത്തായ ഒരു അമലാണ്.
ഇതെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ ചര്യയായി പഠിപ്പിച്ചിട്ടുള്ളതാണ്. ആകയാൽ കഴിവിൻ്റെ പരമാവധി ഈ സുന്നത്തുകളൊക്കെ ഹയാത്താക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.